Hello all, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും കുറച്ച് വീഡിയോസൊക്കെ ഇടാനായിട്ട് ലേറ്റായി പോയി. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമ്മൾ പലതരത്തിലുള്ള പ്രോഡക്ട്സും ക്രീംസും അതുപോലെ തന്നെ ഹോം റെമഡീസും ഒക്കെ നമ്മൾ വീട്ടിൽ ആയാലും ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പല ക്രീംസ് യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഫേസിൽ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിനോടകം തന്നെ അറിഞ്ഞോ അറിയാതെയൊക്കെ പല പ്രോഡക്ട്സും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈവൻ ഹോം റെമഡീസിലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയാൽ പോലും പലതും നമ്മൾ ഫേസിൽ യൂസ് ചെയ്യാൻ പാടില്ലാത്ത പല സംഗതികളും ഉണ്ട്. പക്ഷെ നമ്മൾ പല വൈറൽ വീഡിയോസോ കാര്യങ്ങളോ ഒക്കെ കണ്ടിട്ട് നമ്മൾ അതും ഇതൊക്കെ മുഖത്ത് ഇങ്ങനെ തേക്കാറുണ്ട്. പക്ഷേ നമ്മൾ എന്തൊക്കെ ഹോം റെമഡീസ് ആയാലും എന്തൊക്കെ ക്രീംസ് യൂസ് ചെയ്താലും അതിൽ നമ്മൾ ഒഴിവാക്കേണ്ട, നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫേസിൽ നമ്മൾ എന്തൊക്കെ പുരട്ടരുത് എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നാരങ്ങ നീരാണ്. അതിപ്പോൾ ഡയറക്റ്റ് ആയിട്ടായാലും ഇൻഡയറക്റ്റ് ആയിട്ടായാലും നിങ്ങൾ ഫേസിൽ ഒരിക്കലും നാരങ്ങ നീര് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ ഇപ്പോൾ ഹാൻഡ്സിലോ ലെഗ്സിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ അതുപോലെ അല്ല നമ്മുടെ ഫേസിൻ്റെ സ്കിൻ എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും ഫേസിൽ നാരങ്ങ നീര് അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. കാരണം അറിയാലോ, നാരങ്ങ നീരെന്ന് പറയുമ്പോൾ ഒരു അസിഡിക് നേച്ചറുള്ളൊരു സംഭവമാണ്. അത് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കുകയും സ്കിന്ന് കുറച്ചുകൂടെ തന്നെ ഡ്രൈ ആക്കുകയും റെഡ്നെസ് ഉണ്ടാക്കുകയും സ്കിന്ന് കുറച്ചുകൂടെ ഫോട്ടോ സെൻസിറ്റീവ് ആവുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മൾ നാരങ്ങ നീര് അപ്ലൈ ചെയ്യാനേ പാടില്ല. അതിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ എന്താ പറയുക, ഇപ്പം മുൾട്ടാണി മുട്ടിയുടെ കൂടെയോ അല്ലെങ്കിൽ കടലമാവിൻ്റെ കൂടെ അങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ടായാലും നാരങ്ങ നീര് യൂസേജ് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഡയറക്റ്റ്ലി യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുക. പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് നാരങ്ങ നീര് ഭയങ്കര ബ്ലീച്ചിങ് എഫക്റ്റാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് അങ്ങോട്ട് വെളുത്ത് തുടുക്കും എന്നൊക്കെ ഉള്ളത്. പക്ഷേ അതിൻ്റെ റിവേഴ്സ് ആയിട്ടുള്ള എഫക്റ്റ് ആയിരിക്കും നമ്മുടെ ഫേസിൽ വരുന്നത്. നമ്മൾ കയ്യിലോ കാലിലോ ഒക്കെ നാരങ്ങ നീര് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ഏതെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഫേസിൽ ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും നാരങ്ങ നീര് യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. ഇനി സെക്കൻഡ് വൺ എന്ന് പറയുമ്പോൾ ചൂടുവെള്ളമാണ് കേട്ടോ. ഒരിക്കലും നമ്മൾ ഫേസിൽ ചൂടുവെള്ളം കൊണ്ട് കഴുകാനായിട്ട് പാടില്ല. ഇപ്പോൾ ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഫേസ് ഒന്ന് തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ പച്ച വെള്ളത്തിൽ കഴുകാനായിട്ട് നോക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഫേസിൽ ഒഴിക്കുമ്പോഴേക്കും നമ്മുടെ ഫേസ് കുറച്ചുകൂടി ഡ്രൈ ആവുകയും നമ്മുടെ അതുപോലെ തന്നെ ആ ഒരു സ്കിന്നിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽസിനെയൊക്കെ അത് അബ്സോർബ് ചെയ്യുകയും സ്കിന്ന് ഭയങ്കര ഡാമേജ് ആവുകയും ഡ്രൈ ആവുകയൊക്കെ ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ തന്നെ അറിയാലോ, നമ്മൾ ചൂടുവെള്ളമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ വെട്ടിത്തിളച്ച വെള്ളമല്ല, അതിപ്പോൾ ആരും യൂസ് ചെയ്യില്ലല്ലോ. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നപ്പോൾ കുടിക്കാനൊക്കെ ഉള്ള ആ ഒരു തരത്തിലുള്ള ചൂടുവെള്ളമാണെങ്കിൽ പോലും ഫേസിൽ അത് അപ്ലൈ ചെയ്യാതെ ഇരിക്കാനായിട്ട് നോക്കുക. നമ്മൾ സാധാരണ വെള്ളം, പച്ചവെള്ളം അല്ലെങ്കിൽ തണുത്ത വെള്ളമാണ് എപ്പോഴും മുഖം കഴുകാനായിട്ട് യൂസ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു റിഫ്രഷിങ് ഫീലാണല്ലേ ചൂടുവെള്ളം കഴുകുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ എന്തായാലും ഫേസിൽ ആ ഒരു സ്കിന്ന് ഡാമേജ് ആക്കുകയും ഈ പറയുന്ന പോലത്തെ ഫേസൊക്കെ ഡ്രൈ ആവുകയും നാച്ചുറൽ ഓയിൽസിനെയൊക്കെ അത് അബ്സോർബ് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരിക്കലും ചൂടുവെള്ളം യൂസ് ചെയ്ത് മുഖം കഴുകാതിരിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ടൂത്ത് പേസ്റ്റ് ആണ്. ഇതെല്ലാവരും യൂസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ടൂത്ത് പേസ്റ്റ് നമ്മൾ പിമ്പിൾസ് എന്താ ഹീലാവാനായിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പം പണ്ടൊക്കെ ഇങ്ങനെ പൊള്ളലൊക്കെ വരുമ്പോൾ ചിലരൊക്കെ ടൂത്ത് പേസ്റ്റ് എടുത്തിട്ട് അപ്ലൈ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പിമ്പിൾസിലായാലും പൊള്ളൽ വരുമ്പോഴായാലും ഒരിക്കലും ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. ടൂത്ത് പേസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ, ഓറൽ കെയറിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഊഹിക്കാം അല്ലേ. പലതരത്തിലുള്ള കെമിക്കൽസ് ഉണ്ടാവും. അത് സ്കിന്നിന് അനുയോജ്യമാണോ എന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം അല്ലേ. അപ്പോൾ ഒരിക്കലും നമ്മൾ ബേൺസിലായാലും പിമ്പിൾസിലായാലും ടൂത്ത് പേസ്റ്റ് ഒന്നും അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. അത് കുറച്ചുകൂടെ നമ്മുടെ സ്കിന്നിനെ ഹീൽ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ എല്ലാവരും അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും ഹീലാക്കുന്നില്ല. ഹീലിംഗ് ഒക്കെ ഡിലേ. ഇപ്പോൾ ബേൺസിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ബേൺസ് ഇൻഫെക്ഷൻ ആവാനും അതുപോലെ തന്നെ ഹീലിംഗ് ഡിലേ ആയി പോകാനൊക്കെ ആയിരിക്കും അത് ചിലപ്പോൾ ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് വരുന്നത്. പിമ്പിൾസിലായാൽ പോലും ഒരിക്കലും നമ്മൾ ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്യാൻ പാടില്ല. സ്കിന്നിനെയൊക്കെ ഡ്രൈ ആക്കുകയും അതുപോലെ തന്നെ ഡാമേജ് ആക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ടൂത്ത് പേസ്റ്റ് ഒരിക്കലും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പോൾ വേറെ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ കലർത്തിയിട്ടായാൽ പോലും ഒരിക്കലും യൂസ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പല വീഡിയോസിലും ഇങ്ങനെ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇതാക്കുമ്പോഴേക്കും അവിടെ ഭയങ്കര വെളുത്ത് വരുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഫേക്കായിട്ടുള്ള വീഡിയോസാണ്. അതൊന്നും കണ്ടിട്ട് ഒരിക്കലും ടൂത്ത് പേസ്റ്റ് ഒന്നും നമ്മുടെ സ്കിന്നിനൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് പഞ്ചസാര വെച്ചിട്ടുള്ള സ്ക്രബുകളാണ്. ഷുഗർ നമ്മൾ വീട്ടിൽ ഉള്ള തന്നെ പഞ്ചസാര വെച്ചിട്ട് സ്ക്രബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഞ്ചസാര എന്ന് പറയുന്നത് ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഗ്രെയിൻസ് ഉള്ളതാണ്. ഭയങ്കര റഫ് ആൻഡ് ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഗ്രെയിൻസ് ഉള്ളതാണ് ഈ പഞ്ചസാര എന്ന് പറയുന്നത്. അത് എന്തായാലും നമ്മൾ മുഖത്തിട്ടിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പറ്റുക, മുഖം എക്സ്ഫോളിയേറ്റ് ആവുന്നതിന് പകരം ഡാമേജ് ആയിരിക്കും ആവുന്നത്. ഭയങ്കര മൈക്രോ ആയിട്ടുള്ള കട്ട്സും വൂൺസും ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ചിലപ്പോൾ അറിയില്ല, പക്ഷേ സ്കിന്നിനെ അത് ഡാമേജ് ആക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ സ്മൂത്തായിട്ടുള്ള ഗ്രെയിൻസ് ഉള്ള എക്സ്ഫോളിയേറ്റേഴ്സ് ആണെങ്കിൽ പോലും നമ്മൾ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് സ്ക്രബ് ചെയ്യാനായിട്ട് കൂടുതൽ ഡോക്ടേഴ്സൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ആഴ്ചയിലായാലും സ്ക്രബ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വളരെ സ്മൂത്തായിട്ടുള്ള സ്ക്രബുകൾ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ഓട്സ് ഒക്കെ വെച്ചിട്ട് സ്ക്രബ് ചെയ്യാൻ നോക്കുക. അതൊന്നും വളരെ കുഴപ്പമുള്ളതൊന്നുമല്ല, നമുക്ക് ആഴ്ചയിലൊക്കെ സ്ക്രബ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതുപോലെ ഷാർപ്പായിട്ടുള്ള ഗ്രെയിൻസ് വെച്ചിട്ട് ഒരിക്കലും സ്ക്രബ് ചെയ്യാൻ പാടില്ല. അതിൽ എസ്പെഷ്യലി പഞ്ചസാര. ഒന്നാമത്തെ കാര്യം അതാണ്, നമ്മൾക്ക് സ്കിന്ന് ഡാമേജ് ആക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴേക്കും പഞ്ചസാര പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിമ്പിൾസിലായാൽ പോലും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ കൂടുതലും ഇൻഫെക്ഷനെയൊക്കെ വലിച്ചെടുക്കാനും അണുബാധ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഈ പഞ്ചസാരയ്ക്ക്. അപ്പോൾ പഞ്ചസാര സ്ക്രബുകൾ ഒഴിവാക്കാനായിട്ട് നോക്കുക കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബോഡി ലോഷനാണ് കേട്ടോ. ബോഡി ലോഷൻ ഒരിക്കലും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പോൾ പലരെങ്കിലും ഇപ്പോൾ ബോഡി ലോഷൻ എടുത്തിട്ട് ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ബാക്കി ഫേസിലും കൂടി അങ്ങ് അപ്ലൈ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ബോഡി ലോഷൻ എന്ന് പറയുമ്പോൾ എക്സെപ്റ്റ് ഫേസ് ഒഴികെ ബാക്കിയുള്ള ബോഡി ഭാഗങ്ങളിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
കാരണം ഇപ്പം നമ്മൾ ചിന്തിക്കുമോ ബോഡി ലോഷൻ എന്ന് പറയുമ്പോൾ ഫുൾ ബോഡിയല്ല, അതിൽ ഫേസും പെടുമല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല, ഫേസ് ക്രീംസ് വേറെ, ബോഡി ലോഷൻ വേറെയാണ്. ബോഡി ലോഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ഉള്ളൊരു സംഭവമാണ്. അത് ബോഡിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നമ്മുടെ ഫേസിലെ സ്കിന്ന് പോലെ അല്ലല്ലോ ബാക്കി നമ്മുടെ ബോഡി പാർട്സിലുള്ള സ്കിന്ന്. അപ്പോൾ നമുക്കത് രണ്ടും അത് തരംതിരിച്ച് തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഒരിക്കലും ബോഡി ലോഷൻ എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യരുത്, കാരണം അത് ഭയങ്കര തിക്കാണ്. അതുപോലെ തന്നെ നമ്മളത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസിൽ നമ്മൾ പോർസൊക്കെ ക്ലോഗ് ചെയ്തിട്ട് പിന്നീട് നമുക്ക് പിമ്പിൾസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബോഡി ലോഷൻ ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കാൻ നോക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത്, ഇത് എല്ലാവരും നമ്മൾ യൂഷ്വലി മലയാളികളൊക്കെ യൂസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. കൂടുതലും ഞാൻ ഈ ഫോറിൻ വീഡിയോസിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഹൈഡ്രജൻ പെറോക്സൈഡ് യൂസ് ചെയ്തിട്ട് പിമ്പിൾസിനെ ട്രീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡാർക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നത് അറിയാലോ, ഒരു കെമിക്കലാണ്. അപ്പം നമ്മൾ പിമ്പിൾസ് ഹീലാവുമെന്ന് വിചാരിച്ചിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കിന്ന്, നോർമൽ സ്കിന്ന് അത് 100% ഡാമേജ് ആക്കും. അപ്പോൾ ഒരിക്കലും ഹൈഡ്രജൻ പെറോക്സൈഡ് പോലത്തെ വസ്തുക്കളൊന്നും നമ്മൾ ഫേസിലോ ബോഡിയിലോ ഒന്നും വെറുതെ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. വൂണ്ടിന് നമ്മൾ വൂണ്ട് ക്ലീൻ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. വൂണ്ട് ഹീലിംഗ് ചെയ്യും, ബാക്ടീരിയസിനൊക്കെ കില്ല് ചെയ്യും. പക്ഷേ നമ്മൾ ഫേസിൽ പിമ്പിൾസും ഡാർക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്നും ട്രീറ്റ് ചെയ്യാനായിട്ട് ഫേസിൽ അല്ലെങ്കിൽ വൂണ്ടായാൽ പോലും നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഇപ്പോൾ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ബേക്കിംഗ് സോഡ മറ്റു ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ കയ്യിലോ കാലിലോ ഒക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും ഫേസിൽ നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഇനി അത് ഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിൽ പോലും ബേക്കിംഗ് സോഡ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ബേക്കിംഗ് സോഡ അറിയാലോ, അതൊരു ആൽക്കലൈൻ നേച്ചറുള്ളൊരു സംഭവമാണ്. അത് നമ്മുടെ സ്കിന്നിൻ്റെ pH ബാലൻസിനെയൊക്കെ തെറ്റിക്കും. അതുപോലെ തന്നെ നമുക്ക് ഭാവിയിൽ പിന്നീട് റിങ്കിൾസ് ഒക്കെ പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. പെട്ടെന്നൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ഒക്കെ തരുമെങ്കിലും ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല ബേക്കിംഗ് സോഡ. അപ്പോൾ അത് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ എനിക്കൊരു അഡീഷണൽ കാര്യം കൂടി ആഡ് ചെയ്യാനായിട്ടുണ്ട്. അതായത് നമ്മൾ പലതരത്തിലുള്ള ഹെയർ സ്പ്രേസ് ഒക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. ഇപ്പോൾ സെറ്റിംഗ് സ്പ്രേ അങ്ങനത്തെയൊക്കെ പല, അല്ലെങ്കിൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അയൺ ചെയ്യുന്നതിന് മുന്നേ ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ഒക്കെ അപ്ലൈ ചെയ്യുമല്ലോ. അപ്പോൾ അതൊന്നും ഫേസിലാവാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊരു അഡീഷണൽ പോയിന്റായിട്ട് പറയാണ്. പിന്നെ സാനിറ്റൈസർ പോലുള്ളതൊക്കെ നമുക്ക് കയ്യിലൊക്കെ യൂസ് ചെയ്തിട്ടാണെങ്കിൽ ഫേസിലൊന്നും ടച്ച് ചെയ്യാതിരിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഇത് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്തോളൂ. കാരണം ഇതെല്ലാം നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ, നോയ്സ് ഉണ്ടെങ്കിൽ ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.